ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അവിടുത്തെ നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു പ്രത്യേക അന്വേഷണ സംഘം വന്നിരിക്കുന്നത്. രണ്ട് എഫ് ഐ ആറുകളാണ് എടുത്തിരിക്കുന്നത്. അതുകൾ അതിൽ ഈ പറയുന്ന ഒമ്പത് പത്തോളം പ്രതികളുണ്ട്. അതിൽ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്. ബാക്കി ഉള്ള ഒമ്പത് ഒമ്പത് പ്രതികളും അവിടെയുള്ള ഈ ദേവസ്വം ബോർഡിലുള്ള ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഈ പ്രതികളെ ഉടൻ ചോദ്യം ചെയ്യാനാണ് നീക്കം. ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാകുമെന്നൊക്കെ പറയുന്ന വാർത്തകൾ വരുന്നതിനിടയ്ക്ക് തന്നെ വരുന്ന മറ്റൊരു വാർത്തയാണ് പ്രതിസ്ഥാനത്ത് ഇപ്പോൾ ദേവസ്വം ബോർഡും വന്നേക്കാം എന്നുള്ള. അപ്പൊ ആ വാർത്തകളുടെ ഒരു സത്യാവസ്ഥ എന്താണ് സാർ?
അപ്പം ഇത് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണമാണ്.
ഉം.
കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ദേവസ്വം കമ്മീഷനാണല്ലോ ഈ ഒരു പരാതി കൊടുത്തത്.
ഉം.
ഈ ഒരു വിഷയത്തിൽ ദേവസ്വം ബോർഡ് പരാതി കൊടുക്കുന്നു.
ഉം.
അപ്പോൾ അതിനകത്ത് വ്യക്തത വരുത്തി കൃത്യത വരുത്തി അന്വേഷിക്കാൻ വേണ്ടി കോടതി പറയുന്നു.
ഉം.
കോടതി അതിന് ശേഷം ഈ പറയുന്ന ഡി ജി പി റാങ്കിലുള്ള ഒരാളിനെ, റവാഡ ചന്ദ്രശേഖർ റവാഡ ചന്ദ്രശേഖരനെ അദ്ദേഹത്തെ കോടതി നേരിട്ട് ഏൽപ്പിക്കുന്നു.
ഉം. റവാഡ ചന്ദ്രശേഖർ നിർദ്ദേശപ്രകാരമാണ്
അങ്ങനെ സാധാരണ കോടതി പറയുന്നത് ഗവൺമെൻറ്റിനോടാണല്ലോ പറയാറുള്ളത്, അത് നിങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് തരണം.
പറയുന്നത്.
പക്ഷെ അതിനകത്ത് അത് ആ അതിൽ നിന്ന് അതിനപ്പുറം പോയിട്ട് കോടതിക്ക് വിശ്വാസമുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഉൾപ്പെടെ ഏൽപ്പിക്കുന്നു.
ഉം. ഉം.
ഈ ഉദ്യോഗസ്ഥൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഡി ജി പി ആവാൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തി വേറെ ആളിനെ ഡി ജി പി ആയിട്ട് തീരുമാനിക്കുന്നു.
ഉം.
അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിക്കാം. നാല് പേരുടെ ലിസ്റ്റ് വരുമ്പം ഗവൺമെൻറ്റിന് താല്പര്യമുള്ള ആളെ നാല് പേരിൽ നിന്ന് എടുക്കാം.
ഉം.
മാത്രമല്ല ഇദ്ദേഹത്തെ പലവട്ടം പല വിഷയങ്ങൾക്കകത്തും ഗവൺമെൻറ് പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം നേരത്തെ പല വാർത്തകളിലും വന്നതാണ്.
ഉം.
അപ്പം കോടതി കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ ചേർന്ന് നിൽക്കാത്ത ഒരു ഉദ്യോഗസ്ഥനെ തന്നെ അതിന് തീ അതിന് തീരുമാനിക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആരെയെങ്കിലും സഹായിക്കാൻ ശ്രമിച്ചാൽ പോലും അതൊക്കെ അതുണ്ടാവാതെ അതിനപ്പുറമുള്ള കണ്ടെത്തലുകൾ വേണം എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം.
ഉം.
അപ്പം ഏതായാലും ഇതിനകത്ത് രണ്ട് എഫ് ഐ ആർ, അതായത് ഈ പറയുന്ന ദേവസ്വം വിജിലൻസ് അല്ലേ, അല്ല അവർ ആ
തീർച്ചയായിട്ടും അതെ, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ തുടക്കം, അതിന്റെ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ.
അത് കണ്ടിന്യൂഷൻ അല്ല, ആദ്യമേ അവർ രണ്ട് രണ്ട് F I R F I R എടുത്തിട്ടുണ്ട്.
അതെ, F I R ആണ്.
അതിനകത്ത് ഒന്ന് ദ്വാരപാലക ശില്പത്തിൻ്റെ പാളികളും രണ്ട് ഈ പറയുന്ന വാതിൽപ്പടിയിലെ പാളികളും.
ഉം. ശില്പത്തിനെ പറ്റിയാണ് വാതിൽപ്പടിയിലെ.
ഇതിനകത്ത് ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ടും സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നു. സ്വർണം പൂശിയത് എന്ന് പറയാതെ ഒരു പക്ഷേ ഈ പറയുന്നത് ചെമ്പ് പാളി എന്ന് മാത്രം പറയുന്നു. ചെമ്പ് പാളി എന്ന് മാത്രം പറയുന്നിടത്ത് ഈ പറയുന്ന ഈ ബാംഗ്ലൂരുള്ള അല്ലെങ്കിൽ ബേസ് ചെയ്യുന്ന ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ആളിനെ അയാളുടെ കെയർ ഓഫിൽ ഏൽപ്പിക്കുന്നു.
ഉം. ഉം.
ഇത്തരത്തിൽ ഏൽപ്പിക്കാനെല്ലാം ഈ പറയുന്ന ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ അതിനകത്ത് എഫ് ഐ ആറും അതിൻ്റെ മഹസറും അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ തീരുമാനിക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ടല്ലോ, അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അതെ.
അല്ലാതെ ഒരു ഒരു ഘട്ടത്തിൽ അവിടുന്ന് അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പം അതിനകത്ത് ഇപ്പം വന്നേക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറയുന്നിടത്ത് ചെമ്പ് പാളി എന്നതിന് കൃത്യമായിട്ട് എന്തിനെഴുതി?
ഉം.
സ്വർണം പൂശിയ ചെമ്പ് പാളി എന്നായിരുന്നല്ലോ എഴുതേണ്ടത്.
എഴുതേണ്ടത്.
അതിനകത്ത് ആ എഴുത്തിനകത്ത് ഒരു പ്രശ്നമുണ്ട്, ആ എഴുതുന്നതിനകത്ത് ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അതിനകത്തൊരു ഒളിച്ചു കടത്തലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം കണ്ടെത്തിയേക്കുന്നത് ഏതാണ്ട് നാ അര കിലോയോളം മുക്കാൽ കിലോയോളം സ്വർണ്ണം, ഏതാണ്ട് അറുപത് പവനോട് അടുക്കുന്ന സ്വർണം ഈ പറയുന്ന പാളിക്കകത്ത് നിന്ന് വേർതിരിച്ച് അവിടെ കൊണ്ടുപോയി വേർതിരിച്ചെടുത്തതിന് ശേഷം ആ സ്വർണം പൂശി തിരിച്ചു വരുന്നു.
ഉം.
സ്വർണം പൂശാൻ കൊണ്ടുപോയ പാളിക്കകത്തു നിന്ന് ഇത്രയും സ്വർണം മാറ്റി വെച്ചിട്ട് വീണ്ടും സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പം അപ്പോൾ സ്വർണ്ണമാണോ പൂശിയേ?
ഉം.
അപ്പോൾ അതിനകത്ത് സ്വർണം ഇല്ലാഞ്ഞിട്ടാണല്ലോ സ്വർണം പൂശാൻ കൊണ്ടുപോയത്.
ആ പൂശ.
അതിനകത്തുനിന്ന് മുക്കാ പവനോളം അടിച്ചു മാറ്റിയിട്ട് മാറിയിരിക്കുന്നത്. അതായത് ഇതിനകത്തുനിന്ന് കൃത്യമായിട്ട് സ്വർണം പൂശേണ്ടതായിട്ടുണ്ടായിരുന്നോ ഈ പാളികളിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൊള്ളയ്ക്ക് വേണ്ടി അത്തരത്തിൽ സ്വർണം പൂശാൻ വേണ്ടി തീ ദ്വാരപാലക പാളികളിലും അല്ലെങ്കിൽ ഈ കട്ടളപ്പടിയിലും സ്വർണം പൂശാൻ വേണ്ടി എന്ന വ്യാജേന അത്തരത്തിലൊരു സംഭവം ഉണ്ടാക്കി അതിനകത്തുനിന്ന് സ്വർണം അടിച്ചു മാറ്റുന്ന ഒരു പ്രക്രിയ ആയിട്ടാണല്ലോ ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഇത് വലിയ വിവാദമായിട്ട് നിൽക്കുകയാണ്, കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഡെയിലി അയ്യപ്പൻ അല്ലെങ്കിൽ അവിടുന്ന് കൊള്ള നടക്കുന്നു, അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിന്ന ദേവസ്വം ബോർഡ് ആയിരുന്നു അവിടുത്തെ ഈ പറയുന്നത് പോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അല്ലെങ്കിൽ ഈ പറയുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാർ.
ഉം.
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മകുമാറായിരുന്നു, പത്മകുമാർ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആളാണ്, അദ്ദേഹമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അതെ.
ഇപ്പം വന്നിരിക്കുന്നത് ദേവ് ഈ രണ്ടാമത്തെ എഫ് ഐ ആറിനകത്ത്, ആദ്യത്തെ എഫ് ഐ ആറിനകത്ത് പത്ത് പേര് ദ്വാരപാല, രണ്ടാമത്തെ എഫ് ഐ ആറിനകത്ത് എട്ട് പേര്.
ഉം. എട്ട് പേര്.
ഇതിനകത്ത് പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ദേവസ്വം ബോർഡിനും കൈയുണ്ടായിരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള റിപ്പോർട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പിണറായി വിജയൻ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിനകത്തും അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി വാസവൻ നടത്തിയ പത്രസമ്മേളനത്തിനകത്തും പറഞ്ഞത് ഞങ്ങൾ കോടതിയുടെ കൂടെയാണ്, കോടതി പറയുന്നത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
ഉം.
ഇതിനകത്ത് ആരാണ് കൊള്ള നടത്തിയിട്ടുള്ളത്, ആരാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിലൊരു കാര്യം ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്, അവരെ ഒരു തരത്തിലും അല്ലെങ്കിൽ കള്ളന്മാർ ആരായാലും അതിനകത്ത് പാർട്ടി നോക്കത്തില്ല, ഭാഗം നോക്കത്തില്ല, തിരു തന്ത്രിയെ നോക്കത്തില്ല, പോറ്റിയെ നോക്കത്തില്ല, ആരെയും നോക്കത്തില്ല. ആ രീതിയിൽ വെളിയിൽ കൊണ്ടുവരുമെന്നുള്ളൊരു പ്രസ്താവനയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഇല്ലാത്തൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കേന്ദ്രീകരിച്ചുണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തെപ്പറ്റി ഉണ്ടാകുന്നു. അതിനുശേഷം വാസവനും പറഞ്ഞു ഞങ്ങൾ കോടതിയുടെ കൂടെ, ഞങ്ങൾ കോടതി പറയുന്നതാ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ ഇതിനകത്ത് ഇടപെടത്തേ ഇല്ല, കോടതി പറയട്ടെ, കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ആരൊക്കെയാണ് കുറ്റക്കാരെന്ന്, ഇനിയും വരട്ടെ, അപ്പോൾ ഇനി അതിന് തുടർച്ചയായിട്ട് വരട്ടെ, അന്വേഷണം വരട്ടെ. അപ്പം ഇതിനകത്ത് ആ മുഖ്യമന്ത്രിയുടെ പറച്ചിലിനകത്ത് നിന്ന് രണ്ടായിരം ഈ പതിനേഴാം തീയതി കഴിഞ്ഞ മാസം അല്ലെങ്കിൽ അയ്യപ്പ സംഗമത്തിൻ്റെ ആ മാസത്തിലെ ഇരുപതാം തീയതി അയ്യപ്പ സംഗമം പതിനേഴാം തീയതിയാണ് ഈ വിഷയം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ചില കുഴപ്പങ്ങൾ ഉണ്ടെന്നുള്ള രീതിയിൽ അനവസരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. അതിന് മുമ്പ് നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയത്തില്ല, ആ അല്ലെങ്കിൽ ഒരു പോറ്റിയെ നമുക്ക് ഈ വിഷയത്തിൽ അറിയത്തില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നു, പറയുന്നു അവിടുത്തെ ഒരു പീഠം കാണാനുണ്ടെന്ന്.
ഉം.
അവിടുത്തെ പീഠം കാണാനുണ്ടെന്ന് പറയുന്ന വിഷയം വന്നപ്പോൾ ആ വിഷയം അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത് എവിടുന്ന? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധു എന്നാ, ബന്ധുവിടെ ഭാഗത്ത് നിന്ന്.
ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉം.
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വിവാദം ആ സമയത്ത് ഉണ്ടാക്കിയതിൻ്റെ കാരണം ഇത്തരത്തിൽ അയ്യപ്പ ദേവസ്വം ബോർഡ് അയ്യപ്പ ശബരിമല വിഷയത്തിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ശബരിമലയുടെ വികസനത്തിൽ ഊന്നി ഒരു പരിപാടി നടത്താൻ അല്ലെങ്കിൽ അതിനുവേണ്ടി താല്പര്യമെടുത്തപ്പോൾ അതിൻ്റെ പിറകിലൊരു ഗൂഢാലോചന, അത് വികസനത്തിന് വേണ്ടിയല്ല, തട്ടിപ്പിന് വേണ്ടിയാണ്, കൊള്ളയ്ക്ക് വേണ്ടിയാണ്.
ഉം. ഉം. ഉം.
ഈ പറയുന്ന വികസനം നടത്തണമെന്ന് പറയുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ കൊള്ളകൾ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് കാര്യങ്ങൾ ഇതുപോലെ പീഠം ഉൾപ്പെടെ, അല്ലെങ്കിൽ ശബരിമലയുടെ തന്ത്രപ്രധാനമായിട്ട് സ്വർണം ഉൾപ്പെടെയുള്ളത് ആരൊക്കെയോ മോഷ്ടിക്കുന്നു. അതിനകത്ത് അത്തരത്തിൽ മോഷ്ടിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു ഭരണസമിതിയും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഉണ്ടെന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നത്തെ റിപ്പോർട്ട്, ഇന്ന് വരുന്ന വാർത്തകൾ ഈ പറയുന്നത് പോലെ അങ്ങനെയല്ല. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, മുരാരി ബാബു എന്ന് പറയുന്ന ആൾ, ഈ പറയുന്ന ഇപ്പൊ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷം അന്ന് മാസം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാസ്റ്റർ തയ്യാറാക്കിയത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാസ്റ്റർ തയ്യാറാക്കിയത്, ഈ വിഷയത്തിനകത്ത് എപ്പം മാസ്റ്റർ തയ്യാറാക്കണമോ അപ്പം മുരാരി ബാബു ഇവിടെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഈ വിഷയത്തിനകത്ത് എപ്പം ഇട ഇടപെടേണ്ട സമയത്ത് അല്ലെങ്കിൽ ആ സ്ഥാനത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ അദ്ദേഹമാവും. അപ്പോൾ ഇയാളെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ ഇയാൾ സ്ഥിരമായിട്ടൊരു നല്ല കള്ള കള്ളനാണെന്നാണ് വരുന്നത്. കാരണം നേരത്തെ ഈ കോട്ടയത്ത് ഒരമ്പലത്തിനകത്ത് ശ്രീകോവിൽ തീ പിടിച്ചല്ലോ, നമ്മുടെ ആ രുദ്രാക്ഷമാല കാണാൻ പോവുകയും ആ രുദ്രാക്ഷമാല വളരെ പെട്ടെന്ന് തന്നെ വിഷയം വരുന്നതിന് മുമ്പ് മറ്റൊരു രുദ്രാക്ഷമാല എവിടെ അതേ രൂപത്തിലും വലിപ്പത്തിലും ഉണ്ടാക്കി.
ആ. ആ. ഉം. ഉം.
അന്ന് ഇയാൾക്കുടെ പേരിൽ അന്വേഷണം വന്നു. ആ അന്വേഷണം വന്നപ്പോൾ തന്നെ അന്വേഷണം ഒതുക്കപ്പെട്ടു.
ഉം.
അതിനുശേഷം ഇയാൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നു. അതിനുശേഷം നടക്കുന്ന ഇതുപോലുള്ള ദേവസ്വം ബോർഡിൽ നടക്കുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ നോട്ട് ചെയ്യുന്ന പ്രശ്നം ഒരുപക്ഷേ ഒന്ന് ഈ പറയുന്ന വിഷയങ്ങളേ ഉള്ളൂ.
ഉം.
ഇതുപോലെ ഓരോന്ന് ഡീപ്പായിട്ട് നോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇയാളുടെ കരിയർ പരിശോധിക്കുമ്പോൾ, ഉദ്യോഗസ്ഥന്മാരുടെ കരിയർ പരിശോധിക്കുമ്പോൾ ഈ ഒരു കോക്കസ് അല്ലെങ്കിൽ ഈ കൊള്ള നടത്താൻ പ്രാപ്തമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തെ അവിടെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എഫ് I ആറിനകത്ത് മനസ്സിലാവുന്നത്.
ഉം. ഉം. അതെ. ഉം.
അതായത് ഇപ്പം പിണറായി പറഞ്ഞതുപോലെ ആവത്തില്ല. ആരോപണം വരുമ്പോൾ പിണറായിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടിയുടെ ദേവസ്വം ബോർഡും ആ ദേവസ്വം ബോർഡിന്റെ പിണറായിയുടെ പാർട്ടിയായിട്ട് നിൽക്കുന്ന ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പിണറായിയുടെ പാർട്ടിയായിട്ട് പ്രധാനപ്പെട്ട നേതാവും ഒക്കെ ആകുമ്പോൾ ഈ പറയുന്നത് പോലെ പിണറായി പ്രതിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് പ്രതിസ്ഥാനത്തേക്ക് വരും.
ഉം. ഉം.
നമ്മൾ സാങ്കേതികമായിട്ട് പറയാൻ പറ്റും ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ബോഡിയാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നത് ഈ പറയുന്ന പോലെ ആ ദേവസ്വം ഗവൺമെന്റിന് പങ്കില്ല അതിനകത്ത്.
ഉം.
പണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്
പക്ഷെ ദേവസ്വം മന്ത്രിക്ക് കൈ കഴുകാൻ പറ്റില്ലല്ലോ.
ഇല്ല, കൈ കഴുകാൻ പറ്റും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുടങ്ങുന്ന ദേവസ്വം ബോർഡാണ്, അല്ലെങ്കിൽ അൻപത്തിയാറിലാണല്ലോ കേരളം രൂപീകരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സ്വതന്ത്ര ബോഡിയാണെന്ന് വേറെ പറഞ്ഞ് കൈ കഴുകാം. പക്ഷെ അത് പറഞ്ഞ് കൈ കഴുകാം എന്ന് എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും അല്ലെങ്കിൽ മെമ്പർമാരെയും ഉൾപ്പെടെ തീരുമാനിക്കുന്ന ഇപ്പോഴും ഗവൺമെന്റാണ്.
ഉം.
പണ്ട് രാജകുടുംബ ഭരണകാലത്ത് ഉണ്ടാക്കിയതാണെങ്കിൽ അന്ന് രാജ കുടുംബം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് ഗവൺമെന്റാണ്.
ഉം.
മാത്രമല്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യം, കോൺഗ്രസ് വന്നാൽ അവരുടെ ഭാഗമായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇപ്പോൾ സി പി എം വന്നാൽ അവരുടെ ഭാഗമായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഉം.
അതിനകത്ത് എത്ര സാങ്കേതികത്വം പറഞ്ഞാലും യാഥാർത്ഥ്യം ഇതാണല്ലോ. ഈ സാങ്കേതികത്വവും യാഥാർത്ഥ്യവും ആൾക്കാർ പരിശോധിക്കുമല്ലോ.
ഉം. അതെ.
മാത്രമല്ല ഈ സാങ്കേതികത്വം എന്ന് പറയുന്നത് കോടതി മാത്രമല്ലേ പറയാനൊക്കത്തുള്ളൂ, സാധാരണ ജനങ്ങൾക്കും ബോധമുള്ളവരുടെ അടുത്തും പറയാനൊക്കത്തില്ല.
ഉം. ഉം.
അപ്പൊ ഈ കൊള്ള ഇതിനകത്ത് ഒരു എന്ത് പറയുമ്പോഴും എപ്പോൾ പറയുമ്പോഴും ഏതർത്ഥത്തിൽ പറയുമ്പോഴും ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡും ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇതിനകത്ത് ഇവരെല്ലാവരും കൂടി അറിയാതെ ഇത്രയും വലിയ വലിപ്പമുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്രശ്നം കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് അറിഞ്ഞും അറിയാതെയും ഈ പറയുന്നത് പോലെ നിന്നു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. മനസ്സിലായില്ലേ? അതിൻ്റെ മാസ്റ്റർ തയ്യാറാക്കുമ്പോൾ അത് കുഴപ്പമില്ലാത്ത നാളെ നാളെ കാലത്തെ പ്രശ്നമില്ലാത്ത രീതിയിൽ അങ്ങ് തയ്യാറാക്കിക്കോണേ.
ഉം.
അത് ഇത് അതുകൊണ്ടാണല്ലോ സ്വർണം പൂശിയ പാളി അല്ല ചെമ്പ് പാളിയായത്. നാളെ കാലത്തെ കോടതി കൊണ്ട് കൊടുക്കുമ്പോൾ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയെടുക്കുമ്പോൾ അവൻ പറയുന്നുണ്ടല്ലോ, വാടാ മൊഴിയെടുക്കടാ, വാടാ, എന്താ മൊഴിയെടുക്കടാ വാടാ എന്ന് പറയുന്നേ. ആ അയാൾക്കറിയാം അതിനകത്ത് അന്ന് അയാൾ കൊണ്ടുപോയത് പാളി എന്ന് മൊഴി ഇമ്മ മൊഴി കൊടുക്കുന്നതും അങ്ങനെ, ഞാനന്ന് ചെമ്പ് പാളിയെ കൊണ്ടുപോയി സാറ് പരിശോധിച്ചാട്ട്.
അതെ.
അപ്പോൾ നോക്കുമ്പം മാസ്റ്റർ തയ്യാറാക്കിയെന്ന് എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥന് മുരാരിബ മുരാരിബ പറഞ്ഞാൽ ചെമ്പുപാളിയാണ് കൊണ്ടുപോയത്, പിന്നെങ്ങനെ സാറേ അതിനകത്ത് സ്വർണം വരുന്നേ?
ഉം. ഉം. ഉം.
അവിടെ വെച്ച് തന്നെ ആ അന്വേഷണം നിലയ്ക്കുകയാണ്. ഇനിയിപ്പം ഈ അന്വേഷണം ഈ രീതിയിൽ വരുന്നത് കൊണ്ടാണ് നേരത്തെ ഈ പറഞ്ഞതുപോലെ അന്വേഷിച്ചാട്ടെ കണ്ടെത്തിയാട്ടെ പത്രക്കാർ ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നാളെ നിങ്ങളെ കാണണം അന്ന രീതിയിൽ പുച്ഛത്തോടുകൂടി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കൈകാര്യം ചെയ്തു.
ഉം.
കാരണം അവൻ അതിൻ്റെ മോഷ്ടിക്കാൻ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആയതുകൊണ്ട് അല്ലെങ്കിൽ വളരെ കാലത്തെ പരിചയമുള്ളത് കൊണ്ട് ഇത്തരത്തിൽ പലതൊന്നും മോഷ്ടിച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ മോഷണത്തിന് ആവശ്യമായ കളമൊരുക്കിയിട്ട് മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്.
അതെ.
അപ്പം ഇതിനകത്ത് ഇതുവരെ കൈ കഴുകാൻ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ദേവസ്വം ബോർഡ് മന്ത്രിയും പിണറായി മുഖ്യമന്ത്രിയും ഒക്കെ ഇതിനകത്ത് പങ്കില്ല, പങ്ക് ഉള്ളവരെ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. അതായത് ഈ പറയുന്ന വിഷയം വെളിയിൽ കൊണ്ടുവന്ന് ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കാൻ നിന്നിരുന്ന ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ അവർ തന്നെയാണ് ഇതിനകത്ത് പ്രതികൾ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിയുന്നു എന്ന് കണ്ടാണ് സംസാരിച്ചത്.
ഉം.
പക്ഷേ വീണ്ടും കാര്യങ്ങൾ ദീർഘമായിട്ട് പരിശോധിച്ചപ്പോൾ അല്ലെങ്കിൽ നല്ലതുപോലെ പരിശോധിച്ചപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ ഉള്ള G D D G P ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് കൃത്യമായിട്ട് ഇടപെടുമെന്ന് കണ്ടപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പഴുതുകളടച്ച് അന്വേഷിക്കുന്നു.
ഉം.
പഴുതുകളടച്ച് അന്വേഷിച്ചപ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ പുറത്ത് മാത്രം വെച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിൽ നിന്ന് ദേവസ്വം ബോർഡിനും പങ്കുണ്ട് എന്നുള്ള രീതിയിലേക്ക് വരുന്നു.
ഉണ്ട്.
ഇപ്പോൾ പ്രതികളുടെ പേര് വെളിയിൽ വന്നിട്ടില്ലെങ്കിൽ നാളെ പ്രതികളുടെ പേര് വെളിയിൽ വരേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ പേര് വെളിയിൽ വരാത്തത് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അല്പമെങ്കിലും ഗവൺമെന്റിനെ ഫേവർ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിട്ടാണ്. പക്ഷെ ഇനിയും അതിൻ്റെ പുറത്ത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഡി ജി പി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള അവരുടെ അന്വേഷണം അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വരുമ്പോൾ ഇത് വെച്ചിട്ട് അന്വേഷണം നടത്തും.
ഉം. ഇവിടെ. ഉം.
അതിന് പഴുതുകളുണ്ടോ, കുഴപ്പങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതിനകത്ത് അന്വേഷണത്തിനകത്ത് ഈ പറയുന്ന പോലെ ഏതെങ്കിലും ആൾക്കാർ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം വരുമ്പോൾ പ്രതികൾ വ്യക്തത വരും, കൃത്യത വരും.
ഉം.
അല്ലെങ്കിൽ ആ പത്മകുമാർ ഉണ്ടോ, അല്ലെങ്കിൽ പത്മകുമാർ പ്രതിയാണോ, ദേവസ്വം ബോർഡ് മറ്റ് അംഗങ്ങൾ പ്രതിയാണോ, ഈ കൂടിയ ഗൂഢാലോചനയുടെ പുറത്താരെങ്കിലും ഉണ്ടോ, ഈ പറയുന്ന സ്വർണം ഒരാളുടെ കയ്യിൽ ഉരുക്കിയതിന് ശേഷം തിരിച്ചു കൊടുത്തു വിട്ടു എന്ന് പറയുന്നുണ്ട്.
ഉം.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ആ ആളിനെ ഇതുവരെ അറിയത്തില്ല.
അതെ.
ആ ആൾ ആരാണ്, അയാൾ രാഷ്ട്രീയക്കാരനാണോ, ദേവസ്വം ബോർഡ് മെമ്പർമാരാണോ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് സ്വാധീനം ഉള്ള ആളാണോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ വൃന്ദമാണോ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇതിനകത്ത് ഉള്ള ഒരു കോക്കസ് ആണോ?
ഉം. ഉം. ഉം.
ഏതായാലും ദേവസ്വം ബോർഡിനകത്ത് നമ്മൾ വിചാരിക്കുന്നതല്ല ഈ ഒരു വിഷയത്തിൽ ഊന്നി സംസാരിക്കുന്നെങ്കിലും ഇതിനകത്തൊക്കെ അമ്പലം കൊള്ള കൃത്യമായിട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കോക്കസ്, ഒരു ഉദ്യോഗസ്ഥ വൃന്ദം, അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്ന രീതിയിലേക്കുള്ള ചില ബോർഡ് അംഗങ്ങൾ ഒക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും.
നടന്നിട്ടുണ്ട്.
കാരണം നിസ്സാരമായിട്ടുള്ള സംഭവമല്ല ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കുക, അല്ലെങ്കിൽ ഏറ്റുമാനൂരിൽ നിന്ന് മോഷ്ടിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക നിസ്സാരമായിട്ട് ഉള്ള വിഷയങ്ങളല്ല.
ഉം. ഉം.
ആ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ പരിശോധിക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കളങ്കമുള്ളവരാവുക, അവർ ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ ഉള്ളിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളിടത്തെല്ലാം ഇവർ തന്നെ ആ സമയത്ത് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിട്ട് വരിക.
ഉം.
ഇപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാസം തയ്യാറാക്കുന്ന മുരാരി ബാബുവ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസം തയ്യാറാക്കുന്ന മുരാരി ബാബുവ, ഇവൻ തന്നെയാണ് നേരത്തെ ശ്രീകോവിൽ കത്തിച്ച കേസിൻ്റെ ആ സമയത്ത് അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥൻ.
ഉം. ആ. ഉം. ഉം.
അപ്പം ഇതിനകത്ത് ഇത് പ്രത്യേക ഒരു വിങ്ങുണ്ട്, അപ്പം കൊള്ളയുണ്ട്, കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നവരുണ്ട്, അതിനകത്ത് സ്വർണ്ണ സ്വാധീനത്തിനുള്ള ആൾക്കാരുണ്ട്. ആ അതിപ്പോൾ വെളിയിൽ വരട്ടെ, അത് തന്നെയായിരിക്കുമല്ലോ ഈ കാര്യം പറയുന്നത് പോലെ ഇവിടുത്തെ സാധാരണക്കാരനും അയ്യപ്പ ഭക്തർക്കും അല്ലെങ്കിൽ എല്ലാവരുടെയും ആഗ്രഹം.
അതെ. ഉം.
കോടതിയുടെ മേൽനോട്ടത്തിലാകുമ്പോൾ കോടതി അതിനകത്തൊരു പ്രത്യേക താല്പര്യം, പല കേസുകളും എടുക്കാത്തൊരു താല്പര്യം എടുത്തു. കോടതിക്കും അറിയണം അയ്യപ്പൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിലൊക്കെ കൊള്ള നടത്തുന്നവൻ വെളിയിൽ വരട്ടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സാധാരണ വിശ്വാസികളുടെ മാനസികാവസ്ഥയുള്ള ജഡ്ജിമാരും അല്ലെങ്കിൽ അത്തരത്തിലിരിക്കുന്നവരൊക്കെ കോടതിയിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അതെ.
ഏതായാലും ഇത് വെളിയിൽ വരുന്ന ഒരവസ്ഥയുണ്ട്, കാരണം കോടതി ഇടപെട്ടതുകൊണ്ട് കോടതിക്കകത്ത് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. ഏതായാലും ഇപ്പം പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി നാളെ കാലത്തെ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും, അല്ലെങ്കിൽ ഡയറക്റ്റ് പിണറായി വിജയൻ അവിടുന്ന് സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയില്ല, പക്ഷേ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയവർ പിണറായി വിജയൻ്റെ ഭാഗമായിട്ടും സി പി എമ്മിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ പരിചയക്കാരനൊക്കെ ആയിട്ട് വരും.
ഉം. ഉം.
കാരണം ഇത് ഈ പറയുന്ന അന്നിരുന്ന ദേവസ്വം ബോർഡ് ഈ പറയുന്നത് പോലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡാണ്, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്, സി പി ഐയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ അയ്യോ ബോർഡംഗങ്ങളാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണ്.
ഉം.
അത്തരത്തിൽ വരുമ്പോൾ അന്വേഷണം വരുമ്പോൾ അതിനകത്ത് അവരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അവർ സമ്മതിക്കുന്നില്ല. കള്ളന്മാരാരും സമ്മതിക്കത്തില്ല. ഇപ്പൊ കള്ളന്മാരാന്നല്ല ഞാൻ പറഞ്ഞത്, കള്ളന്മാരായാലും ആദ്യമേ ഞാൻ കള്ളെന്ന് സമ്മതിക്കത്തില്ല.
ഉം. സമ്മതിക്കില്ല. ഉം.
പിന്നെ അന്വേഷിച്ച് വരുമ്പോൾ തെളിവുകൾ നിരത്തിക്കുമ്പോൾ ഇന്ന ഇന്ന വരുമ്പോൾ സമ്മതിച്ചേ മതിയാവുന്ന ഒരവസ്ഥ വരുമ്പോൾ പ്രതിയായും അല്ലെങ്കിൽ കുറ്റക്കാരനായും ഒക്കെ പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളുള്ളൂ. അത് ഇത് ഈ കൊള്ളയല്ല, എല്ലാ കൊള്ളയ്ക്കകത്തും അങ്ങനെയുണ്ട്. ഏതായാലും ഇപ്പം പിണറായി പെടുമോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
വരുന്നു.